ഒരാഴ്ച മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ളവർ വലിയ ആഘോഷമായിരുന്നു. മലപ്പുറത്ത് ഏകദേശം ഒരു ഡസനോളം സ്ത്രീകളെ സ്റ്റേജിൽ കൊണ്ടുവരുന്നു. ചില സ്ത്രീകളെല്ലാം കണ്ണും മൂടിയിട്ട് മറ്റേ പർദ്ദ ഇട്ടിട്ടുണ്ട്. അധികം പേരും ഈ പർദ്ദ ഇട്ടിട്ടുണ്ട്. ഒരു ഉസ്താദ് താടിക്കാരൻ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നു, ഓരോരുത്തരുടെ പേര് വിളിച്ചിട്ട്, ഇവരൊക്കെ വീട്ടിൽ പ്രസവിച്ചവരാണ്. ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇസ്ലാമിക വിശ്വാസികൾ ഭയങ്കര രീതിയിൽ ആഘോഷിക്കുന്നു, കൈയടിക്കുന്നു, വലിയ സംഭവമാക്കി അതിനെ മാറ്റുന്നു. അപ്പം അതിൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നു, ഞാനിത് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ പല സീനിയറായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റ് ഡോക്ടേഴ്സിനോടും മറ്റുള്ള സീനിയർ ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചു, ഇതെങ്ങനെ ഇത് ഫർദറായിട്ട് ഇതെങ്ങനെ ഇത് കൊണ്ടുപോകാൻ സാധിക്കും? കാരണം ഇതിനകത്ത് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലേ? അതിൻ്റെ അകത്ത് ഞാൻ സംസാരിച്ച ഏഴോ എട്ടോ സീനിയറായിട്ടുള്ള ഗൈനക്കോളജിസ്റ്റുകൾ എന്നോട് പറഞ്ഞത് ഇത് ഭയങ്കര ഡേഞ്ചറാന്ന് പറഞ്ഞു. ഇത് ഈ പഴയ കാലത്ത് ആശുപത്രിയിൽ പോകാതെ വീട്ടിൽ പ്രസവിക്കുന്ന രീതിയും ഇപ്പോഴത്തെ രീതി, കാരണം ഇപ്പോഴത്തെ അതേപോലെ ഇത് വീട്ടിൽ പ്രസവിക്കുകയും ചെയ്താൽ ഈ കുട്ടിക്കാണെങ്കിലും അമ്മയ്ക്കാണെങ്കിലും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിരിക്കണം ആദ്യം മുതൽ. കാരണം എന്ന് മുതൽ അവർ ക്യാരി ചെയ്യുന്ന അന്ന് മുതൽ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്തിരിക്കണം, റെഗുലറായിട്ടുള്ള പരിശോധന വേണം.